6 മാസം മുമ്പ് കപ്പ ഇട്ടതാണ്. നമ്മൾ ജനുവരിയിലായിരുന്നു ഇട്ടത്. ഇപ്പോൾ ജൂലൈ ആയില്ലേ, ഒരു 7 മാസമായല്ലോ. നല്ല മഴ, എന്നാലും ഒന്ന് പറിച്ചു നോക്കാമെന്ന് വെച്ചാണ്ട ഒരു പ്രാവശ്യം വെട്ടി ഇളക്കി വളവിട്ടു. ഇതാണ് നമ്മുടെ കപ്പ. കപ്പയുടെ ചുവടൊക്കെ ഉണ്ട്, നല്ലപോലെ വണ്ണം വെച്ചിട്ടുണ്ട്. ഞാൻ അതിനെ കുറിച്ച് അതൊന്ന് പറിച്ചിട്ട് കാണിച്ചു തരാവേ. കപ്പയുടെ ചുവടൊക്കെ നല്ലപോലെ വണ്ണം വെച്ചിരിക്കുന്നു. കണ്ടോ? തടിയും മൂത്ത്. അപ്പോൾ ഇതിൻ്റെ തന്നെ കപ്പത്തടി എടുത്താണ് നമ്മൾ വേറെ ഇടുന്നത്. ഇതാണ് നമ്മുടെ കപ്പ. എന്താ നല്ല വണ്ണം വെച്ചിട്ടുണ്ട് തടി. വലിച്ചു നോക്കിക്കോ.
അതിന് വെട്ടണം ചേച്ചി, കല്ലിനെ അങ്ങോട്ട് വെട്ടിയിട്ട്.
ഏത്? ആ, അത് വെട്ടി ചേച്ചി. തറി എടുത്ത് വെക്കണേ, എന്നാലേ അടുത്ത പ്രാവശ്യം നമുക്ക് ഇടാൻ പറ്റുള്ളൂ. അല്ല, അതിനെ അങ്ങനെ വെട്ടിക്കോളും മേലെന്ന്. അത് അവിടുന്ന് അവിടെ വെട്ടും. ആ.
ചേച്ചി വരി. തോല് പോയി,
മഴയായിട്ട് ഈ പരിവാണല്ലോ. പൊട്ടിക്കണ്ട.
പൊട്ടിക്കണ്ട, പൊട്ടിക്കണ്ട.
അങ്ങനെ തൂക്കിക്ക്. പൊട്ടില്ല, കപ്പയൊന്നും പൊട്ടാതെയാണ് വലിക്കേണ്ടത്.
എന്നാലും പൊട്ടിയില്ല.
കണ്ട, നല്ല നീളമുണ്ട്. കണ്ട നമ്മുടെ കപ്പ എത്ര വലുതായിരിക്കണേ.
ചേച്ചിയുടെ കയ്യിൽ.
അപ്പോൾ ഇതിൻ്റെ കപ്പത്തടി വേണ്ടവർക്ക് ഞാൻ ഇതിൻ്റെ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കപ്പ കമ്പ് കുഴിച്ചിടാൻ വേണ്ടവർക്ക് കുഴിച്ചിടാം. ഇപ്പോൾ മഴ സമയം ആയതുകൊണ്ട് ഇപ്പോൾ കുഴിച്ചിട്ടാൽ നല്ലപോലെ ഉണ്ടാകും. അപ്പോൾ അടുത്ത ഡിസംബർ ആകുമ്പോഴത്തേക്കും നമുക്ക് പറിക്കാറാവും. ഓക്കെ.